ഹായ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നേ ഇത് കണ്ട, ഇത് നമ്മളെ ഡൈനിങ് ടേബിൾ ആണേ. ഈ ഡൈനിങ് ടേബിളിന് പുറത്ത് നേരത്തെ വേറൊരു ഷീറ്റാണ് കിടന്നത്. ആ ഷീറ്റ് മാറ്റിയിട്ട് ഇപ്പൊ പുതിയ ഷീറ്റ് മേടിച്ചിട്ടിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ ഇത് റൗണ്ട് ടേബിൾ ആയതുകൊണ്ട് ഒരു സൈഡ് തൂങ്ങി ഒരു സൈഡിൽ ഒട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്ത് നേരത്തെ ഞങ്ങൾ ടേബിളിന്റെ ഷീറ്റ് ഇട്ടപ്പോൾ ഇതേപോലെ കറക്റ്റ് ചെയ്ത് മുറിച്ചിട്ട് ഇങ്ങനെ മടക്കി ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുത്തിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോഴേ കാണാനൊരു നീറ്റ്നെസ് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഈ ഷീറ്റും അതേ കൂട്ട് ചെയ്യാം എന്ന് വിചാരിക്കുവാണേ. അതിനായിട്ട് ആദ്യം നമുക്ക് ഇവിടം വരെയാണ് ടേബിൾ ഉള്ളത്. അവിടം വരെ അളവിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചുറ്റും എല്ലായിടവും ഒട്ടിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതിങ്ങനെ റൗണ്ടായിട്ട് നമ്മൾ സ്ക്വയർ ഷീറ്റ് കൊണ്ടുവന്ന് റൗണ്ടായിട്ട് ഇടുമ്പം എല്ലാ സൈഡും ഇതേപോലെ കിട്ടത്തില്ല. ഒരു സൈഡ് നല്ലോണം ഉണ്ടാവും, ഒരു സൈഡ് ഭയങ്കര കുറവായിരിക്കും. അപ്പം ഈ കുറവ് വരുന്ന സൈഡിൻ്റെ ഓപ്പോസിറ്റ് അതേപോലെ ഒട്ടിക്കാനുള്ളത് ഉണ്ടോ എന്ന് നോക്കണം. അപ്പം അത് നമ്മളൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഓക്കെ, ഇപ്പം രണ്ട് സൈഡും കിട്ടും കറക്റ്റ്. എന്നിട്ട് നമ്മൾ ഇതാണ് എൻ്റെ എൻഡ്, ഈ എൻഡിൽ കൂടി ഇങ്ങനെ ഒരു മാർക്കിങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ടേബിളിന് ചുറ്റും വരച്ചിട്ടുണ്ട്. ആ റൗണ്ട് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ റൗണ്ടിൽ നിന്ന് ഒരു ഇഞ്ച് താഴോട്ട് നീക്കിയിട്ട് നമുക്ക് ഫുള്ള് ഒന്നുകൂടെ മാർക്ക് ചെയ്തിട്ട് ഇത് മുറിച്ചെടുക്കാം. നമുക്ക് ഈ ഷീറ്റ് എടുത്ത് താഴേക്ക് ഇടാം. ഒരു ഇഞ്ച് ഇവിടെ ഈ ഇത്രയും പറ്റേ ഉള്ളൂ. ഈ ഒരു ഇഞ്ച് നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചായാലും കുഴപ്പമില്ല, അടിയിലോട്ട് ഒട്ടിച്ച് വെക്കാനല്ലേ. അപ്പം നമ്മൾ ഈ ഷീറ്റിന് ചുറ്റും റൗണ്ടിൽ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ചുറ്റും ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം.
ഇത് നമ്മൾ റൗണ്ടിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടേബിളിലേക്ക് വിരിക്കാം. ഇനി നമുക്കിതേ ഒട്ടിക്കാനായിട്ട് നമുക്ക് തന്നെ ഇവിടെ പശ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് പെട്രോള് മേടിച്ച് വെച്ചിട്ടുണ്ടേ. ഇതിൽ നമുക്ക് കുറച്ച് പെട്രോള്, എപ്പോഴും ഇതേപോലെ സ്റ്റീലിൻ്റെ അലൂമിനിയത്തിൻ്റെ അങ്ങനെയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ആണോ ഉരുകി പോവേ. അതിലേക്ക് നമുക്ക് കുറച്ച് പെട്രോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇത് കണ്ട തെർമോക്കോളിൻ്റെ പീസാണേ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ അതേ അപ്പം തന്നെ അത് മെൽറ്റായി പോവേ. കണ്ട മെൽറ്റാവുന്ന കണ്ട, ഇത് നല്ല കുറുകി പശ ആവുന്ന വരെ തെർമോക്കോൾ പീസ് ഇട്ട് കൊടുക്കുക. പെട്രോള് തെളിഞ്ഞ് നിൽക്കുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുക. ഇതുണ്ടോ, നല്ല പശയായേ. ഇനി നമുക്കേ ഈ പശ ഇവിടുന്ന് ഇതേ കൂട്ട് ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കിതിങ്ങനെ തേച്ച് കൊടുക്കുക. ഇതെല്ലാം ഒട്ടിക്കാൻ നല്ല പശയാണ്. ഇത് നമ്മൾ ഈ ഷീറ്റിന് ചുറ്റും നമ്മളിത് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ പശ തേച്ച് കൊടുത്തിട്ടുണ്ട് ഫുള്ള്. ഇനി നമുക്കിത് ടേബിളിൻ്റെ പുറത്തോട്ട് വിരിച്ചു കൊടുക്കാം.
തിരിച്ച് ആ മാർക്കിങ് കറക്റ്റ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ പശ തേച്ച് ഇത് ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ടേ. ഞാൻ അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് നന്നായിട്ട് ഒട്ടാതെ വന്നിടത്തൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഗ്ലൂ ഗണ്ണും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിലയിടത്തൊക്കെ കുറച്ചിങ്ങനെ പകുതി ഒട്ടിയിട്ട് ഇങ്ങനെ ഇളകി നിൽപ്പുണ്ടായിരുന്നു. അവിടെയൊക്കെ കാര്യം ഇത് ഉണങ്ങിപ്പോയതുകൊണ്ടായിരിക്കും. പശ അവിടെയൊക്കെ ഞാൻ ഗ്ലൂ ഗണ്ണ് കൊണ്ടൊന്ന് വെറുതെ ചുറ്റും ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിയിരിപ്പുണ്ട് ഇപ്പം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.